ഇസ്രായേൽ ഇറാൻ പോരാട്ടം കേരളത്തിലാണോ നടക്കുന്നതെന്ന് ചിലപ്പോഴെങ്കിലും തോന്നും. കേരളത്തിലെ സോഷ്യൽ മീഡിയ യൂസേഴ്സ് കാണാൻ. രണ്ടുപേരെ ബഹുമാനത്തോടെ നമുക്ക് എടുക്കുകയും വിമർശനാത്മകമായി പഠിക്കുകയും ചെയ്യാം. ഒരാൾ കടുപ്പമേറിയ റൈറ്റ് വിങ്ങിന്റെ കൂടെ നിൽക്കുന്ന വ്യക്തി, ഒരാൾ കടുപ്പമേറിയ ലെഫ്റ്റ് വിങ്, ലെഫ്റ്റ് ലിബറൽ എന്നൊക്കെ പറയാൻ കഴിയുന്നൊരു വ്യക്തി. ഒന്ന് നമ്മുടെ പ്രമുഖനായ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമനാജിയാണ്. അദ്ദേഹം നല്ലൊരു ലെഫ്റ്റ് ലിബറൽ ആണ്, ലെഫ്റ്റ് ലിബറൽ പ്രോഗ്രസീവ് എന്നൊക്കെ പറയാൻ കഴിയുന്ന ഒരു വോയിസ് ആണ് നമ്മുടെ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന. എന്നെയൊക്കെ നിയമപരമായി ഒരുപാട് സഹായിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഒന്ന് ശ്രീജിത്ത് പെരുമനാജിയുടെ പോസ്റ്റും, മറുവശത്ത് അദ്ദേഹം ഒരു ലിബറൽ പൊസിഷൻ എടുക്കുന്ന വ്യക്തിയാണ്. മറുവശത്ത് നമ്മുടെ ടി ജി മോഹൻദാസ് ജി, അദ്ദേഹവും ഞാനും ഒക്കെ ഹിന്ദു പാർലമെന്റിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരു സ്ട്രോങ് റൈറ്റോ കടുപ്പമേറിയ റൈറ്റ് നിലപാടൊക്കെ എടുക്കുന്ന വ്യക്തിയാണ്. അപ്പം ഇസ്രായേൽ ഇറാൻ ഇവരുടെ പോരാട്ടത്തിലൂടെ നമുക്കൊന്ന് നോക്കാം. രണ്ടുപേരെയും ആ രണ്ടുപേരുടെയും നിലപാടുകൾ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ഇത് ശ്രീജിത്ത് പെരുമനാജി. വളരെ പ്രകോപനപരമായി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം വളരെ ശക്തനായ ഇറാൻ സപ്പോർട്ടറാണ്. അതായത് വിശാല അർത്ഥത്തിൽ ലെഫ്റ്റ്, ഇസ്ലാമികം, ഗ്ലോബൽ സൗത്ത് ഇവരൊക്കെ അല്ലെങ്കിൽ വിശാല അർത്ഥത്തിൽ ഒരു ചേരിയിലും മറുവശത്ത് അമേരിക്ക, ഇസ്രായേൽ അവർ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ശക്തികളാണ് മറുവശത്ത്. വിശാല അർത്ഥത്തിൽ ചൈനയും റഷ്യയും ഒക്കെ ഈ ലെഫ്റ്റ് എന്ന് പറയുന്ന ഒരു ഒരു സമീപനത്തിലാണ്. അതിൽ നെതന്യാഹുവിനെയൊക്കെ കളിയാക്കി ഒരു കാർട്ടൂണൊക്കെ ഇട്ടതിന് ശേഷം ശ്രീജിത്ത് പെരുമനാജി പറയുന്നു, അദ്ദേഹം അങ്ങനെ പറയരുതെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന, ഞാൻ അദ്ദേഹത്തോട് തന്നെ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്, അങ്ങനെ പറയല്ലേ ജി, അത് അത് കുറച്ച് ഒഫൻസീവ് ആണ് എന്ന് അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിൽ രാവിലെ അയൺ ഡോമുകൾ മറികടന്ന് ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണം. പ്രധാനമന്ത്രി നെതന്യാഹു രാജ്യം വിട്ടു, അജ്ഞാത സ്ഥലത്തേക്ക് മാറി, ഗ്രീസിൽ വിമാനമിറങ്ങിയതായി അന്തർദേശീയ മാധ്യമങ്ങൾ. അത് അത് കുഴപ്പമില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുന്നതാണ്. പക്ഷെ അടുത്തത് ഹിറ്റ്ലറെ കോട്ട് ചെയ്തുകൊണ്ടൊരു കാര്യം പറയുന്നുണ്ട്. അത് പറയുന്നത് വിഷമകരമാണ്. ഞാൻ എല്ലാ ജൂതന്മാരെയും കൊല്ലില്ല, കാരണം ഞാൻ എന്തുകൊണ്ടാണ് ജൂതന്മാരെ കൊന്നൊടുക്കിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി കുറച്ചുപേരെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കും, ഹിറ്റ്ലർ. അപ്പം അത് ഭയങ്കര ഒഫൻസീവാണ്. അത് പെരുമനാജി ഒന്ന് പുനർചിന്തിക്കണം. അങ്ങനെയല്ല, ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലയാണ് നമ്മുടെ ജൂത സഹോദരങ്ങളോട് നടന്നത്. അറുപത് ലക്ഷത്തോളം ആൾക്കാർ മരിച്ചു എന്നുള്ളതാണ് കണക്ക്. അപ്പോ ഹോളോകാസ്റ്റിനെയോ അല്ലെങ്കിൽ ഹിറ്റ്ലറെയോ നാസികളെയോ ഒരു കാരണവശാലും നമുക്ക് എന്താ പറയണേ, ന്യായീകരണ ന്യായീകരണമല്ല, അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും ഒരു കാര്യത്തിലെ നെഗറ്റീവ് അല്ലാതെ റെഫർ ചെയ്യാൻ പോലും പറ്റില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ശ്രീജിത്ത് പെരുമനാജി അടക്കം അതിൽ നിന്ന് പിന്മാറണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. തീർച്ചയായിട്ടും ഇസ്രായേലും ഇറാനും നമ്മുടെയാണ്. നമ്മുടെയാണെന്ന് പറഞ്ഞാൽ നമ്മളോട് സൗഹൃദമുള്ള രാജ്യമാണ്, ഇന്ത്യയോട് നല്ല ബന്ധമുള്ള രാജ്യമാണ്. ഇറാൻ കഴിഞ്ഞ അയ്യായിരം വർഷങ്ങളായി നമ്മളോട് ബന്ധമുള്ള രാജ്യമാണ്. ഇറാനം എന്ന് പറഞ്ഞാൽ ആര്യൻ എന്നുള്ള വാക്കിൽ നിന്നാണ് ഇറാൻ വരുന്നത്. ആര്യാനം ആണ് ഇറാനം ആയി മാറുന്നത്, പിന്നീട് ഇറാനായി മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക് റവല്യൂഷന് ശേഷം അയത്തുള്ള ഖുമേനി അവിടെ ആത്മീയവും രാഷ്ട്രീയവുമായ അധികാരം കൺസോളിഡേറ്റ് ചെയ്തു. പിന്നാണ് പാശ്ചാത്യ ലോകങ്ങളോട് ഒരു എതിർപ്പും കാര്യങ്ങളും ഉണ്ടായത്. അങ്ങോട്ടും ഇങ്ങോട്ടും എതിരഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മളോട് വളരെ ആത്മബന്ധം സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. നേരെ മറിച്ച് മറുഭാഗത്ത് വലതുപക്ഷത്ത് നിന്ന് നമ്മുടെ ടി ജി മോഹൻദാസ് ജി
ആയിട്ടാണ് ഇസ്രായേൽ ലോകശ്രദ്ധയിലേക്ക് വലിയൊരു പൊട്ടിത്തെറിയോടെ കടന്നു വന്നത്.
ഇസ്രായേലിന്റെ സപ്പോർട്ടറാണ്. ഇസ്രായേൽ അടിക്കുന്നതിന് പുള്ളിക്ക് സന്തോഷമാണ്.
ഓപ്പറേഷൻ റൈസിംഗ് ലയൺ, ഉണരുന്ന സിംഹം എന്ന ഓപ്പറേഷൻ, അത് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ഉണർന്നെണീക്കലായി. ഇറാൻ്റെ നട്ടെല്ല് തകർക്കുന്ന ഒരാക്രമണം. ഇറാനെന്നല്ല, ആരും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇതാണ് മോഹൻദാസിയുടെ ലൈൻ.
ഏകദേശം നൂറോളം സ്ഥലങ്ങളിൽ
മോഹൻദാസ് എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ. ഇതിന്റെ തമാശ എന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേലിനോടും ഇറാനോടും ഇവർക്ക് അല്ലെങ്കിൽ നമുക്കാർക്കും അങ്ങനെ വലിയ ബന്ധമൊന്നും ഉണ്ടായിട്ടല്ല. അതായത് ഇസ്രായേൽ ഇറാനെ അടിക്കുമ്പോൾ അവിടെ മുസ്ലിങ്ങൾ ഭരിക്കുന്നു, അതിന്റെ സന്തോഷമാണ് നമ്മുടെ ടി ജി മോഹൻദാസ്. ഞാൻ ചിരിച്ചുകൊണ്ട് പറയുന്നത് വിഷമത്തോടു കൂടിയാണ്, അങ്ങനെ സന്തോഷത്തോടു കൂടിയല്ല. അതായത് ആ മുസ്ലിം വിരോധം ഇസ്ലാമോഫോബിയ കാരണം പറയുന്നതാണ്. അതേപോലെ പെരുമനാജി പറയുന്നത് ആന്റൈ സെമറ്റിസം അല്ലെങ്കിൽ ജൂതഫോബിയ കാരണമാണ്. അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും മരിക്കുന്നത് പാവപ്പെട്ടവരാണ്, സിവിലിയൻസ് ആണ്, നിഷ്കളങ്കരായ ഒരുപാട് മനുഷ്യരാണ്. ഈ ഇറാനിൽ മരിച്ച ഇരുന്നൂറിൽ പരം ആൾക്കാരിൽ എത്ര പട്ടാളക്കാർ കാണും? പത്തോ ഇരുപതോ പേര് കാണും. തൊണ്ണൂറ് ശതമാനം സാധാരണക്കാരാ മരിക്കുന്നത്. ഇസ്രായേലിൽ മരിച്ചവരിലാരാ? കൂടുതലും സാധാരണക്കാരാണ്. അപ്പോ രാജ്യങ്ങൾ തമ്മിലുള്ള ദേഷ്യം, ഇപ്പൊ ഒരു ഭാഗത്ത് ആ ദേഷ്യം വളർത്താൻ നമ്മൾ നോക്കരുത്. ഒരു ഭാഗത്ത് ശ്രീജിത്ത് പെരുമനാജി അടക്കമുള്ള ലെഫ്റ്റ് ലിബറൽ പുരോഗമനവാദി എന്ന് പറയുന്ന വലിയ പക്ഷത്തിനൊരു ജൂത വിരോധമുണ്ട്. മറുവശത്ത് വലതുപക്ഷത്ത് നിൽക്കുന്ന മോഹൻദാസ്ജിക്കടക്കം അല്ലെങ്കിൽ നമ്മുടെ റൈറ്റ് വിങ്ങിൽ നിൽക്കുന്നവർക്ക് മുസ്ലിം വിരോധമുണ്ട്. അതുകൊണ്ടാണ് അവരെ ഇസ്രായേൽ മറ്റേ ഇറാൻ അടിക്കുമ്പോൾ ദേഷ്യം വരുന്നത്. ഇറാൻ നമ്മുടെ വലിയൊരു പാർട്ട്ണറാണ്, നമ്മളുമായിട്ട് ഒരുപാട് സെയിൽ അടക്കമുള്ള പാർട്ട്ണറാണ്, നമുക്ക് അവരോട് ദേഷ്യം തോന്നുന്നുണ്ട്, ഒരു കാര്യവുമില്ല. പക്ഷേ ഒരു വശത്ത് ജൂതവിരോധം, മറുവശത്ത് മുസ്ലിം വിരോധം. നമുക്കിത് രണ്ടും വേണ്ട എന്നുള്ളതാണ് സത്യം. ഇത് രണ്ടും നമുക്ക് പാടില്ല. നമുക്ക് സമാധാനം കണ്ടെത്താൻ കഴിയണം, ശാന്തി കണ്ടെത്താൻ കഴിയണം. അതിലൂടെയാണ് ലോകം മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേലിന്റെ സ്ഥാപകനായ ബെൻ ഗ്യൂരിയോൺ, അതായത് ഈ മൊസാദിനെ അടക്കം സൃഷ്ടിച്ച ബെൻ ഗ്യൂരിയോന്റെ ബെഡ്റൂമിൽ ഒരൊറ്റയാളുടെ ചിത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെയാണ്. പാശ്ചാത്യ ദേശങ്ങൾക്കപ്പുറം ഈ പൗരസ്ത്യ ദേശത്തിൽ ഒരു നേതാവുണ്ടെന്നും ആ നേതാവിന്റെ ധാർമ്മിക അല്ലെങ്കിൽ the entire moral courage of East, നമ്മുടെ പൗരസ്ത്യ ദേശങ്ങളുടെ മോറൽ കറേജ്, ധാർമ്മികമായ കറേജ് ഇന്ത്യയുടെ നേതാവായ മഹാത്മാഗാന്ധിയിലാണെന്ന് പറയുകയും സ്വന്തം ബെഡ്റൂമിൽ ഒരാളുടെ ചിത്രം വെക്കുക എന്ന് പറഞ്ഞാൽ എത്ര ഇമ്പോർട്ടൻസും എത്ര പ്രാർത്ഥനാപൂർവ്വം ആദരപൂർവ്വമാണ് അദ്ദേഹം കണ്ടിരുന്നതെന്ന് ചിന്തിക്കാം. കാര്യം ആ ഗാന്ധിജിയുടെ വഴിയിലൂടെ ഈ സംഘർഷങ്ങൾ തീരൂ. അതുകൊണ്ട് ശ്രീ ടി ജി മോഹൻദാസും ശ്രീ ശ്രീജിത്ത് പെരുമനയും അവരുടെ നിലപാടുകൾ പുനർചിന്തിക്കണം. ജൂതന്മാരെ കൊല്ലുന്നത് കണ്ട് നമ്മൾ സന്തോഷിക്കരുത്, മുസ്ലിങ്ങളെ കൊല്ലുന്നത് കണ്ട് നമ്മൾ സന്തോഷിക്കരുത്, ആരും ആരെയും കൊല്ലുന്ന നമ്മൾ കണ്ട് സന്തോഷിക്കരുത്. ഒരു മരണം ഇവിടെ ഉണ്ടാകുകയാണെങ്കിൽ മറുഭാഗത്തും മരണം ഉണ്ടാകും. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊരു ഫുട്ബോൾ കളിക്കാൻ, ഫുട്ബോൾ കളിയല്ല, മനുഷ്യ ജീവിതമാണ്. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ. ഇറാനും ഇസ്രായേലും തമ്മിൽ എത്രയും പെട്ടെന്ന് ഒരു സമാധാന കരാറിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിന് ജൂതന്മാർ പലപ്പോഴും പേരില്ലാത്ത അല്ലെങ്കിൽ യഹോവ, യാഹു എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ പരമമായ ചൈതന്യവും നമ്മുടെ മുസ്ലിം സഹോദരന്മാർ അള്ളാഹു എന്ന് വിളിക്കുന്നതും പരബ്രഹ്മവും നമ്മൾ ഹിന്ദുക്കളെ വിളിക്കുന്നതുമായ എല്ലാ ആ ആ സങ്കല്പങ്ങളുടെയും ശക്തി, ആ ദൈവീക നന്മ നമുക്കുണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മൾ ഈ ജൂതവിരോധവും മുസ്ലിം വിരോധവും അങ്ങോട്ടും ഇങ്ങോട്ടും എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ഇടുന്നതിൽ അർത്ഥമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം എന്ന് രണ്ടുപേരോടും അല്ലെങ്കിൽ എല്ലാവരോടും സമർപ്പിച്ചുകൊണ്ട് ജയം.